ഇന്ത്യയിൽ കാർബൺ മലിനീകരണ മുഖാന്തരമുള്ള വിപത്ത് വളരെ വലുതാണ്. പെട്രോൾ, ഡീസൽ വാഹനങ്ങൾ ഉപയോഗിച്ചുള്ള ഗതാഗതം, ഉരുക്ക്, സിമൻറ്റ്, കെമിക്കൽ നിർമ്മാണശാലകളുടെ പ്രവർത്തനം, റിഫൈനറികൾ, കൽക്കരി ഉപയോഗിച്ചുള്ള വൈദ്യുത നിലയങ്ങൾ, ഇതൊക്കെ വളരെ വലിയ രീതിയിൽ കാർബൺ ഡയോക്സൈഡിനെ അന്തരീക്ഷത്തിലേക്ക് തള്ളുന്നു. ഇങ്ങനെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് വളരെയധികം കൂടുകയും പ്രളയം, സുനാമി പോലെയുള്ള ദുരന്തങ്ങൾക്ക് കാരണമാകുന്ന കാലാവസ്ഥാ മാറ്റത്തിനും ഗ്ലോബൽ വാർമിങ്ങിനുമൊക്കെ വഴിതെളിക്കുകയും ചെയ്യുന്നു. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ഇപ്പോഴത്തെ അവസ്ഥയും വർത്തമാനകാല പ്രസക്തിയുള്ളതാണല്ലോ. ഈ ഒരു അവസ്ഥയെ തരണം ചെയ്യാനാണ് ഇന്ത്യൻ സർക്കാർ 19,744 കോടി ബജറ്റുള്ള നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷൻ പദ്ധതിക്ക് രൂപം കൊടുത്തത്. ശൂന്യ കാർബൺ ഉൽപ്പാദനമാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. 2030ഓടെ 5 million metric ton green hydrogen ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗ്രീൻ ഹൈഡ്രജൻ വാഹനങ്ങളിലും ഇന്ധനമായി ഉപയോഗിക്കാൻ സാധിക്കും. പരീക്ഷണാടിസ്ഥാനത്തിൽ വാഹനം ഓടിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട 10 റൂട്ടുകളിൽ 37 വാഹനങ്ങൾ ഓടിക്കുന്ന പദ്ധതിയിൽ കേരളവും ഉൾപ്പെടും. തിരുവനന്തപുരം കൊച്ചി, കൊച്ചി എടപ്പാൾ റൂട്ടുകളാണ് കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ പൈലറ്റ് പദ്ധതി 2 വർഷത്തിനുള്ളിൽ കമ്മീഷൻ ചെയ്യുമെന്ന് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം അറിയിച്ചു. Reliance, Tata Motors, NTPC, Ashok Leyland, ANERT തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങൾക്ക് ചുമതല നൽകിയിരിക്കുന്ന ഈ പദ്ധതിക്ക് 200 കോടിയോളം അനുവദിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ ഗ്രീൻ ഹൈഡ്രജൻ വാഹനങ്ങൾ ഓടിക്കുന്നതിൻ്റെ ആദ്യ പടിയായി ഇതിനെ കണക്കാക്കപ്പെടുന്നത്. കേരളത്തിൽ പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരത്തും കൊച്ചിയിലും ഭാരത് പെട്രോളിയം 2 ഗ്രീൻ ഹൈഡ്രജൻ റീഫ്യൂവലിംഗ് സ്റ്റേഷനുകളും ആരംഭിക്കും. ഉദ്യമം ഏറ്റെടുത്തിരുന്ന ടാറ്റ മോട്ടോഴ്സ് ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിച്ചുള്ള ട്രക്കുകളുടെ പരീക്ഷണ ഓട്ടത്തിന് തയ്യാറായി കഴിഞ്ഞു. അവരുടെ ട്രക്കുകൾക്ക് 300 മുതൽ 500 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. ബൊംബൈ, പൂനെ, ഡൽഹി, സൂരത്ത്, വഡോദര, ജംഷഡ്പൂർ ഉൾപ്പെടെയുള്ള ചില പ്രധാന ചരക്ക് ഇടനാഴികളിൽ 16 ഹൈഡ്രജൻ പവർ ട്രക്കുകളാണ് ആദ്യഘട്ടം അവർ പരീക്ഷണോട്ടം നടത്തുന്നത്. 2 വർഷത്തോളം ട്രയൽ റൺ നടത്തിയ ശേഷം പുതിയ നടപടികളിലേക്ക് നീങ്ങുമെന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനാവശ്യമായ ഫില്ലിംഗ് സ്റ്റേഷനും സർവീസ് സ്റ്റേഷനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സഹായത്തോടെ ആരംഭിക്കുമെന്നും ബന്ധപ്പെട്ട അധികാരികൾ വ്യക്തമാക്കി.
എന്താണ് ഈ ഗ്രീൻ ഹൈഡ്രജൻ? വെള്ളത്തിനെ ഇലക്ട്രോലൈസിസ് പ്രോസസ്സ് ചെയ്ത് വേർതിരിച്ചെടുക്കപ്പെടുന്ന ഹൈഡ്രജനെ വിളിക്കുന്ന പേരാണ് ഗ്രീൻ ഹൈഡ്രജൻ. വേർതിരിക്കപ്പെടുന്ന ഗ്രീൻ ഹൈഡ്രജൻ സംഭരിക്കപ്പെടുകയും കൂടെ വേർതിരിയുന്ന ഓക്സിജൻ അന്തരീക്ഷത്തിലേക്ക് തള്ളുകയും ചെയ്യുന്നതോടെ പ്രക്രിയ പൂർത്തിയാകും. ഉൽപാദനം മുതൽ ഉപഭോഗം വരെ പരിസ്ഥിതി സൗഹൃദത്തോടെ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകാതെയാണ് ഇതിൻ്റെ നിർമ്മാണം. ഭാവിയിലെ ശുദ്ധ ഊർജമാണ് ഗ്രീൻ ഹൈഡ്രജൻ. സംഭരിക്കപ്പെടുന്ന ഹൈഡ്രജൻ വ്യവസായം, ഗതാഗതം, ഊർജ ഉൽപ്പാദനം എന്നീ മേഖലകളിൽ ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാം. ജർമ്മനി, ജപ്പാൻ, USA പോലെയുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റുമതിക്കും വളരെ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഉയർന്ന ഉൽപ്പാദന ചെലവ് പദ്ധതിക്കൊരു വെല്ലുവിളിയാണ്. അതുപോലെ തന്നെ ഹൈഡ്രജൻ ഒരു ലോ ഡെൻസിറ്റി ഗ്യാസ് ആയതിനാൽ ഉയർന്ന പ്രഷർ നൽകി മാത്രമേ സംഭരിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതിനും എത്ര വെല്ലുവിളികൾ നേരിട്ടാലും കാർബൺ രഹിത ഊർജമായി ഗ്രീൻ ഹൈഡ്രജൻ ഇന്ത്യക്ക് വളരെ അത്യാവശ്യമാണ്. ആ നേട്ടത്തിലൂടെ ഒരു വിപ്ലവകരമായ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.